എന്തല്ല, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കാശ്മീരിലെ ശ്രീനഗറിലേക്ക് കേരളത്തിൽ നിന്ന് നമുക്ക് പോകാൻ പറ്റിയിട്ടുള്ള നാല് ഓപ്ഷൻസ് ആണ്. ഫബീറാണ്, welcome back Travelwithfabi. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ മിക്ക സ്ഥലങ്ങളും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെ പോകണം, എത്ര ചെലവ് വരും, അതുപോലെ തന്നെ നിങ്ങൾ യാത്ര ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഒരു റെഫറൻസ് എന്ന രീതിയിലുള്ള വീഡിയോസാണ് നമ്മൾ നമ്മുടെ ചാനൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോസ് നിങ്ങൾ ഇന്ത്യയിലെ ഏതെങ്കിലും ഭാഗങ്ങൾക്ക് പോകുന്ന വീഡിയോസൊക്കെ ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡ് ലിസ്റ്റിൽ വരുന്ന പ്ലേ ലിസ്റ്റ് ഉണ്ടല്ലോ, അതിൽ പോയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇന്ത്യയിലെ മിക്ക സ്ഥലങ്ങളിൽ പോകുന്ന വീഡിയോസ് ഓൾറെഡി അതിലുണ്ട്, അത് പോയി കാണാം കേട്ടോ. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളത്തിൽ നിന്ന് ശ്രീനഗറിലേക്ക് എങ്ങനെ എത്താം, എത്ര ഓപ്ഷൻസ് ആണുള്ളത് ഇതിനൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ആദ്യമേ പറയാം, കാശ്മീർ എന്ന ട്രിപ്പ് പറയുമ്പോൾ ആളുകൾ പോകുന്നത് ശ്രീനഗറിലേക്കാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ്മീരിന്റെ ഒരു സെൻട്രൽ പോയിന്റ് ശ്രീനഗർ ആയതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ നാല് ദിവസം നിന്നിട്ട് ഒരു ദിവസം ഗുൽമർഗ്, ഒരു ദിവസം സോൻമർഗ്, ഒരു ദിവസം പഹൽഗാം, മറ്റൊരു ദിവസം ശ്രീനഗർ ലോക്കൽ സൈറ്റ് സീൻ. ഇതാണ് ഒരു കാശ്മീർ പാക്കേജിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാശ്മീർ കാണുന്ന പ്ലാനൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാരാണെന്നുള്ളത് മിനിമം കാശ്മീരിലെ ശ്രീനഗറിൽ നാല് ദിവസങ്ങൾ സ്റ്റേ ചെയ്യേണ്ടതുണ്ട്. ഒരു ദിവസം നമ്മൾ ഗുൽമർഗ് വന്നു, ഒരു ദിവസം സോൻമർഗ് വന്നു, ഒരു ദിവസം പഹൽഗാം വന്നു, ഒരു ദിവസം ലോക്കൽ സൈറ്റ് സീനായിട്ട് ശ്രീനഗർ കറങ്ങുന്നു. അപ്പോൾ ഒരു കാശ്മീരിലൊക്കെ പോകാൻ പ്ലാനുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മിനിമം നിങ്ങളൊരു ഫൈവ് ഡേയ്സ്, അതായത് നാല് പകൽ കംപ്ലീറ്റ് കാശ്മീരിൽ ശ്രീനഗറിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഇന്ന് രാത്രി അവിടെ എത്തിക്കഴിഞ്ഞാൽ നാളെയും മറ്റന്നാളും അതിൻ്റെ പിറ്റന്നാളും അതിൻ്റെ പിറ്റന്നാളായിട്ടുള്ള നാല് പകൽ കംപ്ലീറ്റ്. നാലാമത്തെ ദിവസം നൈറ്റ് അവിടെ താമസിച്ചിട്ട് അഞ്ചാം ദിവസം രാവിലെ നിങ്ങൾ തിരിച്ചു വരുന്നു. അപ്പോൾ നാല് പകലും അഞ്ച് നൈറ്റും നിങ്ങൾ ശ്രീനഗറിൽ ട്രെയിനാണ് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യണതായിട്ടുണ്ട്. മഞ്ഞ് കാണണം എന്നുള്ള ആഗ്രഹമായിട്ട് ഒരുപാട് പേര് കാശ്മീരിലേക്ക് പോകാനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ കാശ്മീരിലേക്കുള്ള പോക്കിനെ കുറിച്ചിട്ട് പേടിച്ചിട്ട് അവർ പലപ്പോഴും യാത്ര വേണ്ടെന്ന് നിൽക്കുകയാണ്. ഇനി നിങ്ങൾക്ക് കാശ്മീരിലേക്ക് വളരെ സിമ്പിളായിട്ട് ട്രെയിനിൽ തന്നെ ഡയറക്റ്റ് കാശ്മീരിലേക്ക് പോകാനുള്ള ഓപ്ഷൻസ് ഇന്ന് അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഏഴാം തീയതി മുതൽ നമുക്ക് ഡയറക്റ്റ് കാശ്മീരിലേക്ക് പോവാം. നിങ്ങൾ കത്രയിൽ ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് മാറി കയറിയാൽ മാത്രം മതി. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് നമുക്ക് കാശ്മീരിലേക്ക് പോകാൻ പറ്റിയുള്ള നാല് ഓപ്ഷൻസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഒരുപാട് പേർക്ക് മഞ്ഞ് കാണണമെന്നുള്ള ആഗ്രഹം കൂടുതലാണ്. പക്ഷെ എന്നാൽ മഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് മണാലി ഭാഗത്തേക്കൊക്കെ പോവാണ്ട് കാശ്മീരിലേക്ക് പോകാന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് എങ്ങനെ അവിടേക്ക് എത്താം എന്നതിനെ കുറിച്ചിട്ടുള്ള ഭയങ്കര ഒരു കൺഫ്യൂഷനാണ്. നമ്മൾ മഞ്ഞ് കാണുന്ന പ്ലാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ വരുന്ന നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഇങ്ങനെ ആറേഴ് മാസത്തിലാണ് മഞ്ഞ് നല്ല രീതിയിൽ കാശ്മീരിൽ പോയാൽ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ട്രെയിൻ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നിങ്ങൾ സെറ്റായി ഇരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ട്രെയിൻ ടിക്കറ്റൊക്കെ പെട്ടെന്ന് ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നവംബർ ഡിസംബർ മാസത്തിലൊക്കെ പോകാന്നൊക്കെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സമയത്ത് ട്രെയിൻ ടിക്കറ്റ് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാശ്മീർ യാത്രയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ട്രെയിൻ ടിക്കറ്റ് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഏതൊരു ഡേറ്റ് ഉണ്ടല്ലോ, ആ ഒരു ആവറേജ് ഡേറ്റ് വെച്ചിട്ട് നിങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഇൻ കേസ് നിങ്ങളെ യാത്ര നിങ്ങൾക്ക് പോകാൻ പറ്റിയില്ല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ആ ട്രെയിൻ ടിക്കറ്റ് നിങ്ങൾ ക്യാൻസൽ ചെയ്തേക്ക് നിങ്ങൾക്ക് ഒരു അറുപത് എഴുപത് രൂപ നഷ്ടം. പക്ഷേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ട് പോകുന്ന സമയത്ത് ട്രെയിൻ ടിക്കറ്റ് കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് ഭയങ്കര സങ്കടമായിരിക്കും. അതിൽ നല്ലത് ഒരു അറുപത് എഴുപത് റുപ്യ കളയുന്നതാണ്.
ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ തന്നെയാണ്, അത് ബൈ ഫ്ലൈറ്റ് ആണ്. കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് ശ്രീനഗറിൽ ഫ്ലൈറ്റ് ഇല്ല, പക്ഷേ കണക്ഷൻ ഫ്ലൈറ്റ് ഒരുപാട് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ബോംബെയിൽ വന്നിട്ട് ശ്രീനഗറിലേക്കോ അല്ലെങ്കിൽ ഡൽഹിയിൽ വന്നിട്ട് ശ്രീനഗറിലേക്കോ ഒക്കെ പോകാൻ പറ്റുന്ന കണക്ഷൻ ഫ്ലൈറ്റ് അവൈലബിൾ ആണ്. ഒരു എയ്റ്റ് തൗസൻഡ് മുതൽ ട്വൽവ് തൗസൻഡ് റേഞ്ചാണ് കേരളത്തിൽ നിന്ന് ശ്രീനഗറിലേക്ക് വരുന്ന ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എന്ന് പറയുന്നത്. അത് ഡിപ്പെൻഡിങ് ഓൺ the season ആണ്. അത് റിട്ടേണും ഏകദേശം ആ റേഞ്ച് വരും. നമ്മളെ യാത്ര എന്ന് പറയുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫ്ലൈറ്റ് അത്ര ബഡ്ജറ്റിലല്ല. നിങ്ങൾ ഒന്നോ രണ്ടോ പേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അധികം ടൈം സ്പെൻഡ് ചെയ്യാനൊന്നുമില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഫ്ലൈറ്റ് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് അഫ്കോഴ്സ് നമ്മൾ പലപ്പോഴും ആളുകൾ യാത്ര ചെയ്യുന്ന കണ്ടിട്ട് ബൈ റോഡ് കാശ്മീരിലേക്കൊക്കെ മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഒക്കെ ഡ്രൈവ് ചെയ്തിട്ട് കാശ്മീരിലേക്ക് എത്തുന്ന ആൾക്കാരുണ്ട്. അത് നമ്മളെപ്പോലുള്ള ഫാമിലിക്കോ അതുപോലെ തന്നെ കുറച്ച് ലീവുള്ള ആൾക്കാർക്കൊന്നും സാധ്യമായിട്ടുള്ള കാര്യമല്ല. അത് ട്രാവലിംഗ് പ്രാന്തായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ്. അപ്പോൾ അതും നമുക്ക് അങ്ങോട്ട് സ്കിപ്പ് ചെയ്യാം. പിന്നെ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴായിട്ട് കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ റെയിൽവേ തന്നെയാണ് ഏറ്റവും നല്ലതായിട്ട് നമുക്ക് കാശ്മീരിലേക്ക് എത്താൻ പറ്റുന്ന ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. ഈ ഒരു ട്രെയിൻ ഓപ്ഷനിൽ തന്നെ നമുക്ക് നാലഞ്ച് തരങ്ങളൊക്കെ ആയിട്ട് നമുക്ക് തരംതിരിക്കാം. ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് എല്ലാ വെള്ളിയാഴ്ചയും കന്യാകുമാരിയിൽ നിന്ന് ഉച്ചയ്ക്ക് രണ്ടേ കാലിന് പുറപ്പെടുന്ന ട്രെയിൻ നമ്പർ പതിനാറ് മുന്നൂറ്റി പതിനേഴ് ഹിമസാഗർ ട്രെയിനാണ് കേട്ടോ നമുക്ക് കേരളത്തിൽ നിന്ന് കാശ്മീർ കാണാൻ പറ്റിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ട്രെയിൻ എന്ന് പറയുന്നത്. നിങ്ങൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടേകാലിന് കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ കന്യാകുമാരിയിൽ നിന്ന് നിങ്ങൾ കയറിയിട്ടുണ്ടെങ്കിൽ തിങ്കളാഴ്ച രാവിലെ ഒരു പത്തേ കാലോട് കൂടിയിട്ട് നമ്മൾ ശ്രീ വൈഷ്ണോദേവി മാതാ കത്ര സ്റ്റേഷനിൽ നമ്മൾ എത്തുകയാണ്. ട്രെയിൻ കുറച്ചൊക്കെ ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഒരു പത്തേകാലിനല്ലെങ്കിലും നമ്മളൊരു പന്ത്രണ്ട് മണിക്കോ അല്ലെങ്കിൽ ഒരു മണിക്ക് മുൻപായിട്ട് എന്തായാലും ഖത്രയിൽ നമ്മൾ എത്തിയിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ ഖത്രയിൽ എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് കാശ്മീരിലേക്ക് പോകാൻ പറ്റിയ ന്യൂ ഓപ്ഷൻ, അതായത് കഴിഞ്ഞ ജൂൺ ഏഴാം തീയതി മുതൽ ആരംഭിച്ചിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ശ്രീ വൈഷ്ണോദേവി മാതാ കത്ര സ്റ്റേഷനിൽ, ചുരുക്കി പറഞ്ഞാൽ കത്ര സ്റ്റേഷനിൽ നിന്ന് നമുക്ക് ശ്രീനഗറിലേക്ക് രണ്ട് ട്രെയിൻ ഡെയിലി അവൈലബിൾ ആണ്. അതും വന്ദേ ഭാരത്. രാവിലെ എട്ട് പത്തിനും ഉച്ചയ്ക്ക് രണ്ടേ മുക്കാലിനോട് കൂടിയിട്ട് ഇങ്ങനെ രണ്ട് ട്രെയിൻ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഹിമസാഗർ ട്രെയിനിൽ നമ്മൾ കേരളത്തിൽ നിന്ന് വരികയാണെങ്കിൽ തിങ്കളാഴ്ച ഒരു പന്ത്രണ്ട് മണിയോട് കൂടി നമ്മൾ ഖത്രയിൽ എത്തിക്കഴിഞ്ഞാൽ അന്ന് ഉച്ചയ്ക്ക് രണ്ടേ കാലിനുള്ള ട്രെയിൻ അല്ലെങ്കിൽ രണ്ടേ മുക്കാലിനുള്ള വന്ദേ ഭാരത് ട്രെയിനിൽ കയറിയിട്ട് മൂന്ന് മണിക്കൂർ നിങ്ങൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ തിങ്കളാഴ്ച വൈകുന്നേരം ഒരു അഞ്ച് മണിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ശ്രീനഗറിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെന്നിറങ്ങാൻ പറ്റുമെന്നുള്ളതാണ്. ഇതാണ് ഫസ്റ്റ് ഓപ്ഷൻ. ഇതേ ട്രെയിനിൽ തന്നെ നിങ്ങൾക്ക് കാശ്മീരിൽ നിന്ന് തിരിച്ച് കേരളത്തിലേക്ക് എത്താൻ പറ്റും. കന്യാകുമാരിയിൽ നിന്ന് യാത്ര ആരംഭിച്ചിട്ട് ഖത്ര വരെ പോകുന്ന മൂന്ന് ദിവസമുള്ള ട്രാവൽ ജേണി എങ്ങനെയെന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡ് ലിസ്റ്റിൽ വരുന്ന വീഡിയോ ഉണ്ടല്ലോ, അത് നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. ഇനി അതല്ല, ഖത്രയിൽ നിന്ന് വന്ദേ ഭാരതിൽ കയറിയിട്ട് ശ്രീനഗർ എത്താനുള്ള ഒരു യാത്രയെ കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലും ഈ റെക്കമെൻഡ് ലിസ്റ്റിൽ മറ്റൊരു ലിങ്ക് വരും. ഈ ലിങ്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ കുറിച്ചിട്ടുള്ള ഒരു ഐഡിയ കിട്ടും. വളരെ പെട്ടെന്ന് തന്നെ സീറ്റുകളൊക്കെ ബുക്ക് ചെയ്ത് പോകുന്ന ഒരു ട്രെയിനാണ് ഹിമസാഗർ ട്രെയിൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിച്ച ടൈമിൽ നമുക്ക് ടിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ വളരെ നേരത്തെ തന്നെ നമ്മൾ ബുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് ഈ ട്രെയിനിന് നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലാണ് നമ്മുടെ രണ്ടാമത്തെ ഓപ്ഷൻ ട്രെയിനിൽ വരുന്നത്.
അതായത് നിങ്ങൾ കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുക. രണ്ട് ദിവസം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡൽഹിയിലെത്തും. ഡൽഹിയിലേക്ക് ഒരുപാട് ട്രെയിനുകൾ അവൈലബിൾ ആണ്. രാജധാനി കേരള എക്സ്പ്രസ്, മംഗള എക്സ്പ്രസ്, അങ്ങനെ ഒരുപാട് ട്രെയിൻ കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഏതെങ്കിലും ട്രെയിനിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കുക. നിങ്ങൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുലർച്ചെ ആറ് മണിക്ക് മുൻപൊക്കെ ആയിട്ട് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന രീതിയിൽ വേണം നിങ്ങൾ ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രാവിലെ ആറ് പത്തിന് കത്ര വരെ പോകുന്ന വന്ദേ ഭാരത് അവൈലബിൾ ആണ്. എട്ട് മണിക്കൂർ യാത്രയാണ് ആ വന്ദേ ഭാരതിൽ നമുക്ക് വരുന്നത്. ലോക്കൽ മറ്റേ ട്രെയിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂറൊക്കെ യാത്ര വേണ്ടി വരുന്നത്. ഈ ഒരു ആറ് പത്തിന്റെ വന്ദേ ഭാരത് നിങ്ങൾ ചൂസ് ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉച്ചക്ക് രണ്ട് മണിയോട് കൂടിയിട്ട് നിങ്ങൾ ജമ്മു കാശ്മീരിലെ കത്രയിലേക്ക് എത്തും. ആ കത്രയിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കത്രയിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോകുന്ന രണ്ടേ മുക്കാലുള്ള ആ ഒരു വന്ദേ ഭാരത് ട്രെയിൻ ഉണ്ടല്ലോ, ആ ട്രെയിനിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഇത് ആക്ച്വലി കണക്ഷൻ ട്രെയിനാണ്. ഡൽഹിയിൽ നിന്ന് രാവിലെ ആറ് പത്തിന് നിങ്ങൾ യാത്ര ചെയ്തിട്ട് കത്രയിൽ എത്തിക്കഴിഞ്ഞാൽ കത്രയിൽ നിന്ന് നമ്മൾ ഉച്ചയ്ക്ക് രണ്ടേ മുക്കാലിലെ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശ്രീനഗറിലെത്താൻ പറ്റും. ശ്രീനഗറിൽ അതേപോലെ നിങ്ങൾക്ക് തിരിച്ച് എന്ത് ചെയ്യാൻ പറ്റും, നാട്ടിലേക്ക് വരാൻ പറ്റും. ഇതാണ് രണ്ടാമത്തെ ഒരു ഓപ്ഷൻ. ഇനി മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ച് ഫ്ലൈറ്റിലും കുറച്ച് ട്രെയിനിലൊക്കെ പോകണമെന്ന പ്ലാനുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് ഡൽഹി വരെ ഫ്ലൈറ്റിന് യാത്ര ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് രണ്ട് ദിവസത്തെ ട്രെയിനിൽ യാത്ര നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. പിന്നെ ഒരു ആറ് പത്തിന് പുലർച്ചെ ആറ് പത്തോട് കൂടിയിട്ട് നിങ്ങൾ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള വന്ദേ ഭാരത് ട്രെയിനിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾ കത്രയിലേക്ക് ഒരു ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടിയിട്ട് എത്തും. കത്രയിൽ നിന്ന് രണ്ടേ മുക്കാലിന് ശ്രീനഗറിൽ പോകുന്ന വന്ദേ ഭാരത് ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു അഞ്ച് മണിയോട് കൂടി നിങ്ങൾക്ക് ശ്രീനഗറിലെത്താൻ പറ്റും. ഇതാണ് മൂന്നാമത്തെ ഓപ്ഷൻ. ഇതിപ്പോൾ കേരളത്തിൽ നിന്നല്ല കേട്ടോ, നമ്മൾ വിദേശത്തടക്കം യാത്ര ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും കാശ്മീരിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ദുബായിൽ നിന്നൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡയറക്റ്റ് ഡൽഹിയിൽ വന്നിട്ട് പുലർച്ചെ ആറ് മണിക്കുള്ള ഈ ഒരു കത്രയിലേക്ക് പോകുന്ന വന്ദേ ഭാരതിൽ കയറിയിട്ടാണ് നമ്മൾ കാശ്മീരിലൊക്കെ പലപ്പോഴും പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കും അത് യൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. ഡൽഹിയിൽ നിങ്ങൾ പുലർച്ചെ ഒരു ആറ് മണിയോട് കൂടിയിട്ടൊക്കെ നിങ്ങൾ എത്തിയാൽ മതി. നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് ഡൽഹിയിലേക്ക് ട്രെയിൻ ടിക്കറ്റ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് നമുക്ക് ചെന്നൈയിലേക്ക് ട്രെയിൻ ടിക്കറ്റ് എടുക്കുക. അവിടെ എടുത്തിട്ട് അവിടെ നിന്ന് നമ്മൾ ഡയറക്റ്റ് ഡൽഹിയിലേക്ക് ഒരുപാട് ട്രെയിനുകൾ അവൈലബിൾ ആണ്. അതിലേതിലും കയറിയിട്ട് പുലർച്ചെ ആറ് മണിക്ക് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷൻ എത്തുന്ന രീതിയിൽ ട്രെയിൻ ടിക്കറ്റ് എടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ വന്ദേ ഭാരതിൽ കയറിയിട്ട് കത്രയിൽ പോയി കത്രയിൽ നിന്ന് വീണ്ടും ശ്രീനഗറിലേക്ക് വന്ദേ ഭാരതിൽ യാത്ര ചെയ്യുക. ഇങ്ങനെ നാല് ഓപ്ഷൻസ് നിങ്ങൾക്കും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ പല വ്യത്യസ്തമായ രീതികളിൽ നമുക്ക് കാശ്മീരിലെ ശ്രീനഗറിലേക്ക് എത്താൻ പറ്റും എന്നുള്ളതാണ്. ശ്രീനഗറിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊന്നും പേടിക്കണ്ട, മലയാളികൾ ചെയ്യുന്ന ഒരുപാട് പാക്കേജസ് അവൈലബിൾ ആണ്. അവിടെ എത്തിയതിന് ശേഷം പാക്കേജ് എടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം നമുക്ക് നാല് പകല് കംപ്ലീറ്റ് ശ്രീനഗറിൽ കറങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം ഗുൽമർഗ് ആണെങ്കിൽ ഒരു ദിവസം സോൻമാർഗ്, ഒരു ദിവസം പഹൽഗാം, ഒരു ദിവസം ലോക്കൽ സൈറ്റ്സിന്. ഈ ശ്രീനഗറിൽ നിന്ന് ഗുൽമർഗിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം രണ്ടര മണിക്കൂർ യാത്ര വരുന്നുണ്ട്. അതേപോലെ പഹൽഗാമിലേക്ക് പോകുകയാണെങ്കിലും രണ്ടര മണിക്കൂർ വരുന്നുണ്ട്. സോൻമാർഗ് ആണെങ്കിലും ഏകദേശം ഒന്നര ടു രണ്ട് മണിക്കൂർ വരുന്നുണ്ട്. പിന്നെ ശ്രീനഗർ ലോക്കൽ സൈറ്റ്സിനാകുമ്പോൾ ഏകദേശം. അപ്പോൾ ഓരോ ദിവസത്തെ സൈറ്റ്സിന് വേണ്ടിയിട്ട് നമ്മൾ വണ്ടി വിളിക്കേണ്ടതായിട്ടുണ്ട്. ആ വണ്ടിക്കൊക്കെ മൂവായിരം നാലായിരം അയ്യായിരം ആ റേഞ്ചിലൊക്കെ ആയിരിക്കും ചാർജ് ഉണ്ടാവുക. അപ്പോൾ ബെറ്റർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതെല്ലാം കവർ ചെയ്യുന്ന രീതിയിലുള്ള പാക്കേജ് ശ്രീനഗറിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. മനസ്സിലായോ? അത്തരത്തിലുള്ള പാക്കേജ് എടുക്കുക. യാതൊരു കാരണവശാലും കേരളത്തിൽ നിന്ന് ശ്രീനഗറിൽ പോയിട്ട് തിരിച്ച് കേരളത്തിലേക്ക് എത്തുന്ന രീതിയിലുള്ള പാക്കേജ് നിങ്ങൾ എടുക്കാതിരിക്കുക, അത് നിങ്ങൾക്ക് നഷ്ടമാണ്. ബെറ്റർ നിങ്ങൾ ശ്രീനഗറിലെത്തിയിട്ട് ശ്രീനഗറിൽ നല്ല രീതിയിൽ കറങ്ങുന്ന രീതിയിലുള്ള പാക്കേജ് എടുക്കുക.
ഫുഡ് ഇൻക്ലൂഡ് ആവാത്ത പാക്കേജ് എടുക്കാൻ ശ്രമിക്കുക. അതെന്തെന്ന് വെച്ചാൽ നിങ്ങൾ പാക്കേജ് എടുക്കുമ്പോൾ ഒരു പെർ ഹെഡ് അവർ ഇത്ര എമൗണ്ട് വെച്ചിട്ടായിരിക്കും എന്ത് ചെയ്യുക ഫുഡിന് വാങ്ങുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ നാലഞ്ച് പേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോക്കൽ ഡിഷസ് കാശ്മീരിലെത്തി ട്രൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു നാല് പേരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ദാൽ കറിയും കുറച്ച് ചപ്പാത്തിയൊക്കെ വാങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാല് പേർക്ക് കൂട്ടി ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ച് കോസ്റ്റ് നമുക്ക് അവിടെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ പാക്കേജ് എടുക്കുമ്പോൾ ഫുഡില്ലാത്ത പാക്കേജ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ നാല് ഓപ്ഷൻസ് നമ്മൾ പറഞ്ഞു. ഈ നാല് ഓപ്ഷൻസ് വഴി നമ്മൾ കേരളത്തിൽ നിന്ന് കാശ്മീരിൽ എത്തുമ്പോൾ ഏകദേശം എത്ര രൂപ ചിലവ് വരും എന്ന് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡേഷൻ വരുന്ന വീടുണ്ടല്ലോ, അതൊന്ന് പോയി കണ്ടാൽ മതി കേട്ടോ. ഇതുപോലെ ട്രാവൽ ബഡ്ജറ്റ് വീഡിയോസിനായിട്ട് Travelwithfabi എന്നതിൻ്റെ അക്കൗണ്ട് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യാം. കാശ്മീരിലെത്തിയിട്ട് നിങ്ങൾക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുള്ള കാശ്മീർ പാക്കേജ് ഏതാണെന്നൊന്നും എങ്ങനെയാണ് ആ പാക്കേജ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് അറിയണം എന്ന് താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന റെക്കമെൻഡ് ലിസ്റ്റ് കയറിയിട്ട് ആ വീഡിയോ കണ്ടാൽ മതി കേട്ടോ. ഇനി മലയാളികൾ ചെയ്യുന്ന ഏതെങ്കിലും പാക്കേജ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ബോട്ടമിൽ കാണിക്കുന്ന ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി.